ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എന്താ അറിയോ ഓർമ്മ വരണേ? പണ്ട് നാട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ ഞാനും അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ചായയൊക്കെ കുടിച്ച് മുറുക്കൊക്കെ കഴിച്ച് നാട്ടു വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. നല്ല രസമായിരുന്നു അന്ന്.
പക്ഷേ എനിക്കെന്താ ഓർമ്മ വരണമെന്നറിയോ? പണ്ട് പാടത്ത് കൊയ്ത്ത് നടക്കുമ്പോൾ വീട്ടിൽ നിറയെ പണിക്കാരുണ്ടാവും. അവരെ കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല രസമാണ്. അവരെ നാട്ടിലെ വിശേഷങ്ങളും തമാശകളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ സമയം പോണതറിയില്ല. ആ സമയത്ത് തന്നെ നാട്ടിലെ അമ്പലത്തിൽ പാട്ട് വയ്ക്കും. അതിൻ്റെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കേൾക്കാം. കണ്ണടച്ചാൽ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. ആ
എനിക്ക് നാട്ടിൽ പോകാൻ തോന്നണു.
നീയേ ഇപ്പം ആ ചായ കുടിച്ചേ, രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ, നമുക്ക് മെല്ലെ പോവാം.
രണ്ട് വർഷമായിന്ന് പറ.
ആയി എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോകാൻ പറ്റുമോ? നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ലീവ് കിട്ടണ്ടേ? കിട്ടുമോ?
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇമ്പോസിബിൾ.
നമ്മളീ പ്രവാസികൾക്കേ നാട്ടിൽ പോകാൻ പറ്റുക പറഞ്ഞ ഒരു ഭാഗ്യമാണ്. ഏതാണ്ട് ഈ ടൈം ലൂപ്പിലൊക്കെ പെട്ട അവസ്ഥയാണ് നമുക്ക്. നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് ലോണൊക്കെ എടുത്ത് കഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ കടന്ന് പണിയെടുത്ത് ആ ലോണൊക്കെ വീട്ടും. എന്നിട്ടോ
എന്നിട്ട് കല്യാണം കഴിക്കാൻ ലോണ്, അത് കഴിഞ്ഞ് വൈഫിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ലോണ്, ഇതൊക്കെ ഞാൻ കുറേ കേട്ടതാ.
ഇതൊക്കെയാണല്ലോ ഒരു നാട്ടു നടപ്പ്. ഏ
ഏകദേശം എപ്പോൾ പോകാൻ പറ്റും?
നിൻ്റെ അച്ഛനടുത്ത് കുറച്ച് പൈസ ചോദിച്ചാലോ എങ്ങനെ ഉണ്ടാവും?
അയ്യടാ, ഞാൻ ഒരു ഐഡിയ പറയട്ടെ. നമുക്ക് ഒരു ലോൺ കൂടെ എടുക്കാം, എന്നിട്ട് അത് വെച്ച് നമുക്ക് നാട്ടിൽ പോവാം. അല്ല, ഇപ്പം അതൊക്കെയാണല്ലോ ഒരു നാട്ടു നടപ്പ്.